എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കണ്ടന്റ് രേണു സുധി തന്നെയാണ്. അപ്പോൾ ഈ രേണു സുധിയെ ഇങ്ങനെ കണ്ടന്റ് ആക്കുകയും അവരെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിനെതിരെ അവരുടെ അച്ഛൻ വന്ന് പ്രതികരിച്ചിട്ടുണ്ട്. അതായത് വളരെ മോശമാണ്, അവരുടെ മകൾ ഒരു കാര്യവും ചെയ്യുന്നില്ല, നുണ പറയില്ല, സോഷ്യൽ മീഡിയ നുണ പറയാറില്ല, നന്ദികേടുകളൊന്നും കാണിക്കാറില്ല, ഒന്നുമല്ലാത്തൊരു നിരപരാധികളെ ഇങ്ങനെ ക്രൂശിച്ചുകൊണ്ടിരിക്കുന്ന, ഇൻസ്റ്റാഗ്രാമിൽ കുഴപ്പമില്ല, യൂട്യൂബിൽ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് ഒക്കെ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം ജസ്റ്റ് അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം.
ഇരിപ്പുണ്ട്. അച്ഛന്റെ പേര് തങ്കച്ചൻ.
എൻ്റെ പേര് തങ്കച്ചൻ.
എന്താ ഇപ്പൊ ചെയ്യുന്നേ?
ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, സുഖമില്ല.
ഓ, ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. എങ്ങനെയുണ്ട് മകളുടെ വളർച്ചയൊക്കെ കണ്ട് ഇങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന ഒരു സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ഇപ്പൊ ഇനി പയ്യെ സിനിമാ നടി ആയിക്കൊണ്ടിരിക്കുക, അറിയുന്നുണ്ടോ? ഇതല്ലോ ഒക്കെ നടക്കട്ടെ അല്ലേ?
അതെ,
ബിഗ് ബോസിലൊക്കെ പോകുന്നൊക്കെ ഒരു പ്രൊഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ഉണ്ട്. ബിഗ് ബോസ് ഒക്കെ ഇഷ്ടമാണോ? കാണാറുണ്ടോ?
എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല.
അറിയത്തില്ല. എങ്കിലും നമ്മൾ മകൾ വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാം. കമന്റുകളൊക്കെ വായിക്കാറുണ്ടോ അച്ഛൻ?
ഇടയ്ക്കൊക്കെ വായിക്കുമായിരുന്നു, ഇപ്പം ഈയിടെ ഒന്നും വായിക്കുന്നില്ല.
വായിക്കുന്നില്ല. എന്താ അങ്ങനെ ഈ വിമർശകരോട് എന്താ എന്തെങ്കിലും ഒരു രേണു ചേച്ചിയുടെ അച്ഛൻ എന്ന നിലയിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മൾ വിമർശിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ ആ വിമർശനം കൊണ്ട് മറ്റൊരു വ്യക്തി വേദനിക്കരുത്.
100%. അതെ അതെ, 100%.
അല്ലെങ്കിൽ അങ്ങനെയുള്ള തക്കതായ കാര്യമുണ്ടെങ്കിൽ അത് പറഞ്ഞ് വേദനിപ്പിക്കാം, അല്ലേ? തെറ്റ് ചെയ്യുന്ന ഒരാളാണല്ലോ, അല്ലെ കക്കുന്ന ഒരാളാണല്ലോ കള്ളനാകുന്നത്.
അതെ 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 അതെ,
കക്കാത്ത ഒരു ആളെ കള്ളൻ എന്ന് പറയുമ്പോൾ അവൻ്റെ ഉള്ളിലുണ്ടാകുന്നൊരു വേദന.
വിഷമമുണ്ടാവും. 100%, 100%.
അതാണ് ഞാൻ പറഞ്ഞത്. മറ്റൊന്നുമല്ല, സമൂഹത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആർക്കും അവകാശമുണ്ട് മറ്റുള്ള കാര്യങ്ങളെ മറ്റുള്ളവരെ കുറിച്ച് അഭിപ്രായം പറയാനും എടുക്കാനും. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ വഴി ഇതുപോലെയൊക്കെയുള്ള, എന്നെ സംബന്ധിച്ചാരും പറഞ്ഞു, ഞാൻ വീട്ടിലിരിക്കുന്ന ഒരാൾ. അപ്പോൾ പുറത്ത് പോയി ഇതുപോലുള്ള ഒരു സന്ദർഭത്തിലൊക്കെ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചോളം അനേകർ കാണുമ്പോൾ അവർക്ക് വിമർശിക്കാം.
അതെ അതെ.
പക്ഷെ ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ, നീ കൂടുതലൊന്നും പറയാനില്ല. വിമർശിക്കുന്നവർ തക്കതായ കാരണം വിമർശിക്കാം.
തക്കതായ കാര്യമുണ്ടേ വിമർശിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിമർശിക്കാം കേട്ടോ. ഇല്ലാത്ത കഥകൾ മാത്രം പറയരുത്. അങ്ങനെ പറഞ്ഞൊരു മനുഷ്യൻ്റെ പ്രാക്ക് മേടിക്കുകയും അയാളുടെ മനസ്സ് വിഷമിപ്പിക്കുകയും ചെയ്യരുത്. ഞാനിന്നിപ്പോൾ ഇവിടെ പറയുന്നതെല്ലാം സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ തെളിവിട്ടാണ് സംസാരിക്കുന്നത്. രേണു സുധി എന്ന വ്യക്തിയും കൊല്ലം സുധി എന്ന വ്യക്തിയും ആദ്യകാലത്ത് സോഷ്യൽ മീഡിയയിൽ മറ്റേ ഫേസ്ബുക്ക് വഴി ഒരു അറ്റാക്ക് മേടിച്ച കാലം ഉണ്ടായിരുന്നു. അവരെന്തോ പൈസയുടെ ഇടപാട്, അതിൻ്റെ കാര്യം നമുക്കറിയില്ല, അന്നൊന്നും ഇത് ശ്രദ്ധിച്ചിട്ടില്ല. എന്തോ ഫേസ്ബുക്കിലായിരുന്നു ഇവർക്കെതിരെ സൈബർ അറ്റാക്ക് നടന്നുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഇവർ അതിന് ഇവർക്ക് നിവൃത്തിയില്ല, ഇവർ പണമൊന്നും ആരുടെയും മേടിച്ചില്ല, കടം മേടിച്ചാൽ കൊടുക്കാത്തങ്ങാണ്ടാണ്. അപ്പോൾ എന്തോ ഭീഷണിയൊക്കെ ഉണ്ടായതിൻ്റെ പേരിലാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊന്നും അല്ലാന്ന് കൊല്ലം സുധി പറഞ്ഞു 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 വന്നിട്ട് കൊല്ലം സുധി അന്ന് പറഞ്ഞു, ദേ നോക്ക്, എൻ്റെ വൈഫ് പ്രസവത്തിനോട് രണ്ടാമത്തെ പ്രസവം എന്നാ പറഞ്ഞത്, ആ രണ്ടാമത്തെ പ്രസവമല്ല ആദ്യത്തെ പ്രസവം, അതോടെ എൻ്റെ വൈഫിന് മാനസിക രോഗം പിടിപെട്ടു, അതിന് കഴിക്കുന്ന മരുന്ന് കണ്ടോയെന്നും പറഞ്ഞ് ഒരൊറ്റ കാണിച്ചതാണ്, ഒരു കുന്നു മരുന്ന് അവിടെ ഇട്ടിട്ടുണ്ട്. അത്രയും മരുന്ന് നമ്മളെ കാണിച്ചു. ആ ബുദ്ധി ചിലപ്പം രേണു സുധിയാണോ കൊല്ലം സുധിക്ക് പറഞ്ഞു കൊടുത്തതെന്ന് എനിക്കിപ്പോൾ തോന്നാറുണ്ട്. അന്ന് തോന്നിയില്ല, ഇന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരു നന്ദിയില്ല, ഒരു ഇതുമില്ല രേണു സുധിക്ക്. നുണയും പറയും. രേണു സുധി എന്ന് പോലും പറയാൻ ഇനി അർഹതയില്ല. രേഷ്മ തങ്കച്ചൻ, രേഷ്മ പി തങ്കച്ചൻ, ഇങ്ങനെ വേണം പറയാൻ. പിന്നെ നമ്മൾ പറഞ്ഞ് ശീലിച്ച രേണു സുധി എന്നായതുകൊണ്ട് അങ്ങനെ പറയുന്നുള്ളൂ. ആ രേണുവിൻ്റെ പേരിൻ്റെ കൂടെ സുധി എന്നുള്ള പേര് ചേർക്കണമെന്ന് പോലും തോന്നുന്നില്ല. കാരണം അങ്ങേരെ അതുപോലെ നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് വേറൊരു വഴിക്ക്. മരിച്ചുപോയ ഒരു മനുഷ്യന് സ്വൈര്യം കൊടുക്കുകയായിരുന്നു നമ്മൾ പറയുന്നത്. മരിച്ചു പോയിട്ടും അങ്ങേരെ വിറ്റ് ജീവിക്കുക, അങ്ങേരുടെ പേരും കളയുക, അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ വർഷങ്ങൾക്ക് ശേഷം അന്ന് പിന്നെ വീണ്ടും കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ വൈറലായി. അതായത് ആ മരുന്ന് കൊടുത്തു വെച്ച് അത് എന്തിന് വൈറലായെന്ന് വെച്ചാൽ രേണുസുധിയോട് എതിർപ്പുള്ളവരുണ്ടാവും. അവരത് സോഷ്യൽ മീഡിയ എടുത്തിട്ടു, ദയാച്ചു അത് വീഡിയോ ചെയ്തു. അവരൊക്കെ ബിഗ് ബോസിൽ പോയതാണ്. അപ്പോൾ ബിഗ് ബോസിൽ പോകാനിരിക്കുന്ന ആളാണ് രേണുസുധി. അപ്പം ഒരു മാനസികാരോഗ്യം, അതിൻ്റെ എല്ലാ ടെസ്റ്റും ഉണ്ട് ബിഗ് ബോസിൽ, എല്ലാവർക്കും ഫിസിക്കലും മെൻ്റലി എല്ലാം ടെസ്റ്റുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇവർ ഫിറ്റ് ആവില്ലല്ലോ, ഇവർ മാനസിക രോഗിയല്ലേ എന്നും പറഞ്ഞ് ദയ അച്ചു വന്നു. അപ്പം തന്നെ ദയ അച്ചുവിനുള്ള മറുപടിയായിട്ട് രേണുസുധി വന്നു. ഇതെല്ലാം നിങ്ങൾ കണ്ടാണ്, ഞാൻ ഒന്ന് ഓർപ്പിക്കുന്നേ ഉള്ളൂ. എന്താണ് പറഞ്ഞത്? പ്രസവം കഴിഞ്ഞപ്പോൾ ആ കൊച്ചിന് ന്യൂമോണിയയോ അങ്ങനെ എന്തോ ഒരു ഇത് വന്നു. അപ്പോൾ അതിനു വേണ്ടി രേണുസുധി ഉറങ്ങാതിരുന്നു. ഉറക്കക്കുറവ്. അങ്ങനെ ഉറക്കക്കുറവിൻ്റെ പേരിലുണ്ടായ ഒരു മരുന്ന് കഴിക്കലാത്, അത് മാനസിക രോഗമല്ല എന്ന് രേണുസുധി തീർത്ത് പറഞ്ഞു. അപ്പോൾ അവിടെ ആരാണ് കള്ളനായത്? കൊല്ലം സുധിയാണ് കള്ളനായത്, കള്ളത്തരം പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങാം, ഇവർ കള്ളത്തരം പറയും. ഇപ്പം തന്നെ വന്ന് പിന്നെ ബിഷപ്പിൻ്റെ ഇൻ്റർവ്യൂ എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ബിഷപ്പ് പറയുന്നുണ്ട് ആ ബിൽഡിങ് പണിത് കൊടുത്തത് അവർ അത്രയും ചാറ്റിലടിക്കാതിരിക്കാൻ ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഇവരുടെ വീടിൻ്റെ അടുത്തൊന്നും വേറെ വീടും അങ്ങനെയൊന്നുമില്ല, മരങ്ങളൊന്നുമില്ല. അപ്പോൾ കാറ്റടിക്കുമ്പോഴത്തേന് ഇവർക്ക് ഒരു വായു സഞ്ചാരത്തിന് വേണ്ടി എയർ ഹോൾ വെക്കുമല്ലോ, അതുപോലെ വെച്ചതാണ്. അതിൽ നിന്ന് ചാറ്റിലടിച്ചകത്ത് കയറുന്നതിനല്ലാതെ ടെറസ് തുറന്ന് വെള്ളം വരുന്നില്ല, ടെറസൊന്നും ലീക്കായിട്ടില്ല. ഒരു വർഷത്തിനുള്ളിൽ ടെറസ് ലീക്കായെന്ന് പറഞ്ഞാൽ ആ പണിക്കാരൻ്റെ ബിസിനസ്സിനെ ബാധിക്കില്ലേ അത്? അയാൾ ഇന്നലെ അത് പറഞ്ഞിട്ടുണ്ട്, ഫിറോസ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ബിസിനസ്സിനെ അത് ബാധിക്കുമെന്ന്. അങ്ങനെ ആ വീട് പണിത് കൊടുത്ത ആളിനെ പറ്റി സോഷ്യൽ മീഡിയ വന്ന് അനാവശ്യം പറഞ്ഞ് നന്ദികേട് മകള് കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഈ രേണുവിൻ്റെ അച്ഛൻ പറയുന്നില്ലേ, ഒരു കാര്യവുമില്ലാതെ മകളെ ഉപദ്രവിക്കുന്നു. മകൾ എന്താണ് സോഷ്യൽ മീഡിയ പറഞ്ഞ് തള്ളിവിടുന്നതെന്ന് അച്ഛൻ അറിയണം. അറിഞ്ഞിട്ട് വേണം മകൾക്ക് സപ്പോർട്ട് കൊടുക്കാൻ. നമ്മുടെ മക്കളാണെങ്കിലും തെറ്റ് ചെയ്താൽ അത് തെറ്റ് തന്നെയാണ്. മകളോട് ചോദിക്കണം, നീ എന്തിനാണ് ആ നന്ദികേട് ചെയ്തത്? ഇയാൾ തന്നെ ആ ഫിറോസിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ, നിങ്ങളെ ഞങ്ങൾ സോഷ്യൽ മീഡിയ ഇട്ട് നാറ്റിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ വോയിസ് അയാളുടെ കയ്യിലുണ്ട്, ഫിറോസിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അച്ഛനും മോളും ഒന്നും മോശമൊന്നുമല്ല, അവരെല്ലാം ഇപ്പോൾ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ബിഷപ്പ് ഉൾപ്പെടെ എല്ലാവരും പറയുന്നുണ്ട് ഇവർക്കല്ല അവർ വീട് കൊടുത്തത്, അവർ കൊടുത്തത് കിച്ചുനും ഋതപ്പനും അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ അമ്മയൊക്കെ താമസിക്കുമെന്ന് കരുതിയാണ് അവർ കൊടുത്തത്. ഇങ്ങനെ ഒരു ഇവരെല്ലാം കൂടെ ഒരു പെറ്റ് കിടക്കുന്ന പോലെ കയറി ഇവരെല്ലാം കൂടെ കയറി അധികാരം സ്ഥാപിക്കുമെന്നോ ഒന്നും ഓർത്തിട്ടില്ല. പിന്നെ രണ്ടാമത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതാ ദാനം കൊടുത്തെന്ന് കരുതി ആ സ്ഥലം ആർക്കും വേണ്ട കിടന്നല്ല. ബിഷപ്പിൻ്റെ ഇന്നത്തെ ഇൻ്റർവ്യൂ ബിഷപ്പ് പറയുന്ന സെൻറ്റിന് 4 ലക്ഷം രൂപ കിട്ടുന്ന സ്ഥലം.
ബിഷപ്പ് വീട് ഉടനെ തന്നെ അവിടെ സ്വന്തം വീട് വെക്കുന്നുണ്ട്. അതായത് കണ്ണായ സ്ഥലത്താണ് ബിഷപ്പ് ഉള്ള കുറേ ഏക്കർ സ്ഥലമുണ്ട്, അതിൻ്റെ ഏറ്റവും നല്ല ഒരു സ്ഥലത്തായിരിക്കുമല്ലോ സ്വന്തമായിട്ടുള്ള വീട് വെക്കുക. ആ വീടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ഈ കൊടുത്തിരിക്കുന്നത്. അത് മറ്റാരുടെയല്ല, ബിഷപ്പിൻ്റെ സ്വന്തം പേരിൽ ആധാരം കിടക്കുന്ന നല്ല അന്തസ്സും അഭിജാത്യവും ഉള്ള കുടുംബത്തിൽ പിറന്ന വ്യക്തിയാണ് ബിഷപ്പ്. അതുകൊണ്ട് ദാനം കൊടുക്കല്ലേ, ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കൊടുത്തേക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല അദ്ദേഹം ചെയ്തത്. അദ്ദേഹം വീട് ആ സ്ഥലത്തിൻ്റെ ഏറ്റവും നല്ല പോയിന്റിലാണ് അദ്ദേഹം വീട് വെക്കുക. അതിനോട് ചേർന്നുള്ള സ്ഥലമാണ് കൊടുത്തത്. ഇപ്പം 50 ലക്ഷത്തിൻ്റെ മുകളിൽ 3 ബെഡ്റൂം ഉണ്ടല്ലോ, 50 ലക്ഷത്തിൻ്റെ മുകളിൽ ആ വീട് വിൽക്കാനും പറ്റും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദാനം കൊടുത്തത് ചെറുതായ ദാനമാണോ? എന്നിട്ട് എന്തോരം നന്ദികേടാണ്. ബിഷപ്പിനെ ആദ്യം തള്ളിപ്പറഞ്ഞു, പിന്നീട് പിന്നെ ഇപ്പം ആ വീട് കൊടുത്ത ആളിനെ തള്ളിപ്പറഞ്ഞു. അപ്പം ബിഷപ്പ് പറയുന്നത് എന്നാന്ന് രണ്ടാമത് നമുക്ക് കേട്ട് തുടങ്ങാം.
ഈ ഒരു വീട് കൊടുത്തതിൽ എനിക്കുണ്ടായ കുറേ പ്രോബ്ലംസ് അത് എഴുതി കൊടുത്ത കാരണത്താൽ എന്നെ വളരെയധികം ഒത്തിരി സ്ഥലങ്ങളിൽ എന്നെ മനപ്രയാസപ്പെടുത്തി, എന്നെ ഒരുപാട് കരയേണ്ട അനുഭവങ്ങൾ വന്നു. കൊല്ലം സുധിയുടെ കുടുംബത്തെ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഫാമിലി കൂടെ നാണക്കേട് വന്നു, എൻ്റെ കുടുംബത്തിനാ നാണക്കേട്.
അതായത് ബാക്കിയുള്ള ഇവിടെയുള്ള ബാക്കിയുള്ള പ്ലോട്ടുകൾ
ഞാനൊരു നല്ല കുടുംബത്തിലാണ് മുന്നോട്ട് വന്നേക്കുന്നത്.
ഒരു അരക്കോടിയോളം വിലയുള്ളൊരു സ്ഥലത്താണ് ഇപ്പൊ സ്പോൺസർഷിപ്പ്.
ഇപ്പോഴത്തെ വില അനുസരിച്ച് ആ വീട് സ്ഥലവും കൂടെ ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു 50 ലക്ഷം രൂപ തീർച്ചയായിട്ടും ലഭിക്കുന്ന, 50 ലക്ഷത്തിന് മുകളിൽ വില മതിക്കുന്ന വസ്തുവും വീടുമുണ്ട്. ആ ഇനി ഒരാൾ റെക്കമെൻഡ് ചെയ്താലും ഞാൻ സഹായിക്കത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് ഇപ്പം മനസ്സിലായല്ലോ.
അതെ.
ഞാനൊരു റെക്കമെൻഡേഷൻ്റെ പേരിൽ പോയതിൻ്റെ തിക്ത ഫലങ്ങൾ എനിക്ക് ഒരുപാട് കേട്ടു. ഈ മലയാളക്കരയിൽ ആരും എന്നെ നല്ലതെന്ന് പറയണം, എനിക്കതിനോട് താല്പര്യമില്ല. പറഞ്ഞാലുള്ള കുഴപ്പമെന്നറിയോ, യേശുക്രിസ്തുവിനെ ഹോശന്ന പാടിയിട്ട് അടുത്ത 2 ദിവസത്തിനകം എന്തോ പറഞ്ഞവര് ക്രൂശിക്ക ക്രൂശിക്ക എന്നാ പറയുക. അതുകൊണ്ട് എന്നെ ആരും നല്ലത് നല്ലത് പറയണ്ട. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യം പറയുന്നു, ഇനി ഒരിക്കലും അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കോ ഇങ്ങനെ പബ്ലിക് അറിയപ്പെടുന്ന ഒരാൾക്ക് ഒരു സഹായം പ്രയാസത്തിരുന്നാൽ ചെയ്യാൻ എനിക്ക് ഭയമുണ്ട്.
അപ്പം അച്ഛൻ പറഞ്ഞു കേട്ടോ, ഈ ഒരൊറ്റ സ്ഥലം കൊടുത്തതിൻ്റെ പേര് എന്നെ മാനസികമായിട്ട് ഒത്തിരിയധികം വിഷമിപ്പിച്ചിട്ടുണ്ട്, ഞാൻ ഒത്തിരിയധികം കരഞ്ഞിട്ടുണ്ട്. ആ ബിഷപ്പ് അവിടെ മാനസികമായി വിഷമിച്ചതും കരഞ്ഞതും ആര് കാരണമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? രേണു സുധി കാരണം തന്നെയാണ്. ആ ഒരു വ്യക്തിയെ, അത്രയും നല്ലൊരു പുണ്യപ്രവൃത്തി ചെയ്ത ഒരു വ്യക്തിയെ ഒരു ദിവസം അല്ലെ ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് കരയിക്കാൻ പോകുന്ന പ്രവൃത്തി ചെയ്ത ആരാണ് അവിടെ? രേണുസുധിയല്ലേ? അപ്പോൾ ആ രേണുസുധിയെ വിമർശിക്കുന്നത് തക്കതായ കാര്യമില്ലാതെയാണ് വിമർശിക്കുന്നത്. ഈ രേണുസുധിയെ സ്വന്തം മോളെ ഇത്രയധികം സപ്പോർട്ട് ചെയ്ത് ഈ തങ്കച്ചൻ എന്ന അച്ഛൻ വന്ന് മുന്നിൽ നിന്ന് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പറയുമ്പോൾ ആ മകള് എന്തൊക്കെയാണ് ചെയ്ത് ഇങ്ങോട്ട് പോന്നെ എന്ന് മനസ്സിലാക്കണം. അതല്ലാതെ എൻ്റെ മോൾ ഒരു കുറ്റവും ചെയ്തില്ല, വെറുതെ ഇരുന്ന ആൾക്കാർ പറയുക എന്ന് പറയരുത്. വീട് പണിത് കൊടുത്ത ആ വ്യക്തിക്കെട്ട് നല്ല ഒന്നാന്തരം പണി കൊടുത്തു. വീടിന് സ്ഥലം കൊടുത്ത ആ വ്യക്തിക്കേട്ട് അതിലും മേലെയുള്ള, അതൊക്കെ മേലെ നമ്മൾ പറയുന്നില്ല, അതൊക്കെ മേലെയുള്ള പണി കൊടുത്തു. അപ്പോൾ അവർക്കൊക്കെ ഒരു മനസ്സില്ലേ? അവർ വേദനിച്ചില്ലേ? ആ വേദനയ്ക്ക് എന്താ വിലയില്ലേ?
അവർ പകരം മറ്റാർക്കെങ്കിലും, ഇതിപ്പോൾ ഈ കൊല്ലം സുധി ഒരു സെലിബ്രിറ്റി ആയതിൻ്റെ പുറത്ത് എല്ലാവരും കൂടെ കൂടി നമ്മളെല്ലാവരും കൂടെ കൂടി അയ്യോ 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 എന്നും പറഞ്ഞ് നമ്മളെല്ലാവരും കമന്നടിച്ച് വീണു. സത്യത്തിൽ എത്രയോ പേര് ഇതിനെക്കാട്ടും നരകമായിട്ട് കഴിയുന്നവരുണ്ട്. നമ്മളാരും അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അഭിമാനം മുറുകെ പിടിച്ച് എത്രയോ കമൻറ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ വരാറുണ്ടെന്നറിയാം. ഭർത്താവ് നഷ്ടപ്പെട്ടിട്ട് 3 മക്കളും ഒക്കെ ഉള്ള സ്ത്രീകൾ, ഒരു മനുഷ്യരുടെ സ്വന്തം വീട്ടിൽ നിന്ന് സഹായമോ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് സഹായമോ ഒന്നുമില്ലാതെ ചെറിയ തൊഴിൽ ചെയ്തും മക്കളെ കൂലിവേലയ്ക്ക് ചെയ്തും വീട്ടുപണിക്ക് പോയിട്ടും മക്കളെ വളർത്തിയിട്ട് നല്ല നിലയിലെത്തിച്ച് അഭിമാനത്തോടെ കഴിയുന്ന, വേറെ ഒരു അനാവശ്യ വഴിയിലൂടെയും പോകാതെ എല്ലാം കഷ്ടപ്പെട്ട് എല്ല് മുറിയെ പണിയെടുത്ത് മക്കളെ വളർത്തിക്കൊണ്ട് വന്ന അമ്മമാരിവിടെ കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഒരാളല്ല, അതാണ് ആലോചിക്കുന്നത്. ഞാനത് ആലോചിച്ചിട്ടുണ്ട്. ഒരാളല്ല, ഒന്നിലധികം പേര് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴും വാടക വീട്ടിലാണ് കഴിയുന്നത്. ഒരു തുള്ളി ഭൂമി പോലും ഇല്ല. ആരെങ്കിലും സഹായിക്കാനുണ്ടോ എന്ന് ചോദിക്കുന്ന കമൻറ്റും വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം. ഈ സെലിബ്രിറ്റീസിന് കൊണ്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു പേര് കിട്ടുന്നതിൽ ഒരു കാര്യമില്ല. അമിതമായ പ്രശംസ വേഷം മാറി വരുന്ന അപവാദമാകുന്നു എന്നൊരു ചൊല്ലുണ്ട്. അത് തന്നെയാണ് ബിഷപ്പ് ഇവിടെ പറഞ്ഞ. യേശുവിനെ ആദ്യം നല്ല വാക്ക് പറഞ്ഞു, പിന്നെ എന്താ ചെയ്തെന്ന് കണ്ടില്ലേ എന്ന് ബിഷപ്പ് ചോദിക്കുന്നത് അത് തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള ആരെയും സഹായിക്കില്ല എന്ന് ഇനി ബിഷപ്പ് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ തീരുമാനം തിരുത്തണം. എന്താണെന്നറിയാം, ഇങ്ങനെയുള്ളവരെ ആരെയും സഹായിക്കരുത്. അതായത് ഇതേപോലെ ഗോഷ്ടി കാണിച്ചൊക്കെ നടക്കുന്നങ്ങളെ ഒന്നും സഹായിക്കരുത്. ആരാലും അറിയപ്പെടാതെ വളരെയധികം ബുദ്ധിമുട്ടി കഴിയുന്ന പാവങ്ങളുണ്ട്, അവരെ സഹായിക്കുക. അതിൽ നിന്ന് പേരൊന്നും കിട്ടണമെന്നില്ല, ആരും അറിയണമെന്നില്ല. കാരണം അവർ സോഷ്യൽ മീഡിയ ഒന്നും യൂസ് ചെയ്യുന്നവരല്ല. അതുകൊണ്ട് അവരെ ആരോടും പറഞ്ഞ് ഇവർക്കൊരു കൊടുത്തവർക്കൊരു പബ്ലിസിറ്റി ഒന്നും കിട്ടുകയില്ല. പക്ഷേ ദൈവത്തിങ്കൽ അതൊരു വളരെ ഇതായിരിക്കും, അതേ കിട്ടുള്ളൂ, അല്ലാതെ പ്രതിഫലമൊന്നും കിട്ടുകയില്ല. പക്ഷെ അവർ മൂലം ഈ പറയുന്ന ബിഷപ്പിനോ ഈ പറയുന്ന ഫിറോസിനോ ഒരു ദിവസം കരയേണ്ടി വരില്ല. അപ്പം ഇനി നുണ പറയുന്നതിൻ്റെ ഒരു രീതി ഞാൻ പറയാവേ. ഗ്ലൂട്ടാത്തയോൺ എന്ന സംഗതി ഞാൻ എടുത്തിട്ടേ ഇല്ല. ഏറ്റവും പുതിയ ഇൻ്റർവ്യൂ പറയുന്നുണ്ടെന്ന് കേൾക്കാം.
ഇതാണ് നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കാം.
ഞാൻ നോക്കത്തൊന്നും, ഞാൻ ആ മുറിക്കകത്തുനിന്ന് ഇറങ്ങത്തില്ല, നേരെ അവിടെ തന്നെ വെളുത്തം തോന്നും.
ആ അന്നത്തെ ഞാൻ വെളുത്തോ എന്ന് തോന്നുന്നു. ചേച്ചി വെളുക്കും, ചേച്ചി ഗ്ലൂട്ടാത്തയോൺ അടിക്കുന്നുണ്ടെന്ന്.
ഇല്ല ഇല്ലടാ, ഗ്ലൂട്ടാത്തോൺ അടിക്കാന്ന് ഓർത്താ ഒരു കൂട്ടരെന്നോട് പറഞ്ഞു എനിക്ക് കളർ ഇല്ല എന്ന് ഓർത്തട്ടെ.
ആ ആ ആ ആ ആ എന്തിനാ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അതുണ്ടോ?
പക്ഷെ നേരിട്ട് കണ്ടപ്പോ അവര് അല്ല നേരിട്ട് കണ്ട അല്ലടാ, നേരിട്ട് കണ്ടപ്പോ അവരെന്നാ പറഞ്ഞതറിയോ, എന്റെ കുഞ്ഞ് നിനക്ക് ഇത്രയും കളർ ഉണ്ടോ, നിനക്ക് ഗ്ലൂട്ടാത്തോൺ വേണ്ട,
ആ ആ വേണ്ട, ഗ്ലൂട്ടാത്തയോൺ ഒന്നും അടിച്ചിട്ടൊന്നുമില്ല.
അടിച്ചിട്ടില്ല, പിരികം ബ്ലേഡിങ്.
അതെ അതെ. അപ്പൊ അതൊരു വലിയൊരു ചേച്ചി പറഞ്ഞിരിക്കുന്നത് വളരെ കൃത്യം. അപ്പൊ നമുക്ക് ഈ ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് അത് പറഞ്ഞുകൊണ്ട് കടക്കാം.
അതെ പറഞ്ഞോണ്ട് കിടക്കും.
ഒന്ന് പറഞ്ഞുതരുന്നു. ഗ്ലൂട്ടാത്തയോൺ
ഗ്ലൂട്ടാത്തോൺ ഞാൻ അടിച്ചിട്ടില്ല, എന്റെ ഒറിജിനൽ കളറാണ്.
കളറാണ്. Okay okay.
അപ്പോൾ കേട്ടല്ലോ, എൻ്റെ ഒറിജിനൽ കളറാണ്, ഗ്ലൂട്ടാത്തയോൺ ചെയ്തിട്ടില്ല. ഒന്നെങ്കിൽ IV ആയിട്ട് ഗ്ലൂട്ടാത്തയോൺ കഴിക്കാം, അല്ലെങ്കിൽ ടാബ്ലറ്റൊക്കെ ആയിട്ട് കഴിക്കാം. അത് ശരിക്കും ഈ ഫാറ്റി ലിവറിനെങ്ങാണ്ട് കണ്ടെത്തിയൊരു മരുന്നാണ്. അത് കഴിച്ചപ്പോൾ കഴിക്കുന്നവർക്ക് നിറം വെച്ചു. നിറം വെക്കുമെന്നുള്ളത് സത്യം തന്നെയാണ്. വേറെ ഏതാണ്ടൊക്കെ കുറച്ച് സൈഡ് എഫക്റ്റ് ഉണ്ട്. എന്നാൽ കരൾ രോഗത്തിന് ഏറ്റവും നല്ലതാണ് ഗ്ലൂട്ടാത്തയോൺ. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. ഇവിടെ എറണാകുളത്ത് കത്രിക്കട രൂപ എന്ന് പറയുന്ന ഒരു മൈക്രോ ബ്ലേഡിങ് ചെയ്യുന്ന സ്ഥാപനമുണ്ട്. അവിടെ ചുണ്ട്, ലിപ്പ്, സ്കിന്നിൻ്റെ നിറം കൂട്ടുന്ന BB cream glow ചെയ്യുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. അവിടെ വന്നിട്ടുണ്ട് രേണുസുധി. ഈ ഗ്ലൂട്ടാത്തയോൺ ചെയ്യുന്നതിനെക്കാട്ടും സ്കിന്നും ബ്രൈറ്റനിങ് ആകുന്ന ഒരു സംഭവമുണ്ട്, അത് കാണിക്കാവേ.
രേണുവിന് നമ്മൾ മൈക്രോ ബ്ലേഡിങ്ങിൻ്റെ സെക്കൻഡ് സിറ്റിങ്ങിന് ശേഷം നമ്മൾ ചെയ്തിരിക്കുന്നത് സ്കിൻ വൈറ്റനിങ് BB glow treatment കൂടിയാണ്. അപ്പോൾ നമ്മളിപ്പം അതിൻ്റെ രണ്ടാമത്തെ സിറ്റിംഗ് ആണ് ചെയ്യുന്നത്. രേണുവിൻ്റെ ഫേസ് എല്ലാവർക്കും അറിയാം, ആദ്യം ഉണ്ടായിരുന്ന ഒരു സ്കിൻ ടോണിനെ വെച്ചിട്ട് നമുക്കിപ്പോൾ എന്തുമാത്രം ബ്രൈറ്റായി എന്നുള്ളത്. നമ്മുടെ ഒരു സ്കിൻ ടോൺ ട്രീറ്റ്മെൻറ്റിൻ്റെ, സ്കിൻ ടോൺ ബൂസ്റ്റ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു സെക്കൻഡ് സിറ്റിംഗ് ആണ് ഇന്നിപ്പോൾ രേണു ചെയ്യുന്നത്. അതായത് മൈക്രോ ബ്ലേഡിങ് സെക്കൻഡ് സിറ്റിങ്ങിൻ്റെ കൂടെ തന്നെ നമുക്ക് അണ്ടർ ഐ ഡാർക്ക്നെസ്സും അതിന് വേണ്ടിയിട്ടും സ്കിൻ ടോൺ ഒന്ന് ചേഞ്ച് ചെയ്യാനും വേണ്ടിയിട്ടൊക്കെ ഒരു 1 ടോൺ 2 ടോൺ നമുക്ക് അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ് സ്കിൻ വൈറ്റനിങ് BB glow എന്ന് പറയുന്നത്. അതിൽ ഗ്ലൂട്ടോത്തയോൺ സിറംസും ആൻറ്റി ഓക്സിഡൻസും എല്ലാം ചേർന്ന സിറംസ് എല്ലാം ആദ്യം നമ്മൾ ഇൻഫ്യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ BB glow വെച്ചിട്ടൊരു നാനോ നീഡിൽസൊക്കെ വെച്ചിട്ട് ഒന്ന് സ്കിന്നിനെ ഒന്ന് ഹെൽത്തി ആക്കി എടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് വൈറ്റനിങ് BB glow.
ഇതിൽ നിങ്ങൾക്ക് മനസ്സിലായ നാനോ നീഡിൽ കാണാൻ മേലാത്ത സൂചി അതിൻ്റെ അകത്തുണ്ട്. അത് വെച്ച് BB cream എന്ന് പറഞ്ഞാൽ അത് നേരിയ ഒരു ഫൗണ്ടേഷനാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കാറില്ലേ BB cream, foundation തന്നെയാണ്. അത്രയും നിറമാണ് അതിന്, അതിന് ഗ്ലോയാണ്. അത് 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 വെച്ച് നാനോ നീഡിൽ വെച്ച് ശരിക്ക് അത് സ്കിന്നിൻ്റെ അടിയിലേക്ക് കുത്തി കുത്തി ഇറക്കുന്ന എന്തോ ഒരു രീതിയാണത്. അത് ആർക്കാ അവിടെ കൂടുതലും വേറെ വീഡിയോ അവരുടെ കാണണം. അതിന് കൂടുതൽ മേലെ ഇതില്ലേ കരിമംഗല്യം ഉള്ളത്, പിന്നെ കണ്ണിൻ്റെ താഴത്തെ ഡാർക്ക്നെസ് അതെല്ലാം മാറ്റിക്കളയും. അതായത് മുഖം കംപ്ലീറ്റ് നല്ല നിറവാക്കും. ശരിക്കും പറഞ്ഞാൽ ഗ്ലൂട്ടാത്തയോണിനെക്കാട്ടും നിറവാക്കും. അതാണ് സംഭവം. അതാണ് ആ പുള്ളിക്കാരത്തി ചെയ്തത്. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഒരു വാചകം ചോദിച്ചോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ രേണുസുധിയുടെ സ്കിന്നിൻ്റെ ബ്രൈറ്റ് നേരത്തെ ഉള്ളത് ഇപ്പോൾ ഉള്ളത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പം നല്ല നിറം വരും. ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണോ എന്ന് എനിക്കറിയില്ല, അവരുടെ ബിസിനസ്സാണ്. അവർ മൈക്രോ ബ്ലീഡിങ്ങും എല്ലാ സെലിബ്രിറ്റീസും അവിടെ പോകാറുള്ളതാണ്. നല്ല റേറ്റുണ്ട്, നല്ല റേറ്റ്. പക്ഷേ അവർ സെലിബ്രിറ്റീസിന് പൈസ കുറച്ച് കൊടുക്കും കേട്ടോ, അത് ഞാൻ അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ പോയി ത്രെഡ് പുരികം ചെയ്ത കാര്യം കേൾക്കാം.
ഞാൻ മൈക്രോ ബ്ലേഡിങ്ങിന്റെ സെക്കൻഡ് സിറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ പലരുടെയും ഇത് കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ എനിക്ക് അങ്ങനെ ഒരുപാട് ഇങ്ങനെ മഷി പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ, അതായത് നമ്മുടെ റൂമ പെർമനന്റ് കോസ്മെറ്റിക്സിൽ നമ്മുടെ ഇവിടെ കൊച്ചിയിലാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ചെയ്തപ്പം എനിക്ക് ഭയങ്കര മൈൻഡ് കൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. കാരണം നിങ്ങൾക്കും കാണുമ്പോൾ അറിയാലോ, ഒറിജിനാലിറ്റി, ഭയങ്കരമായിട്ട് ഒറിജിനാലിറ്റിയാണ് ഫീൽ ചെയ്യണത്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി ഇങ്ങനെ എന്താ പറയുക, ഈ ഒരു നല്ല കട്ടിയുള്ള പുരികം എനിക്ക് തന്നതിന്. അപ്പം നിങ്ങൾക്കും ഇത് ചെയ്യണമെങ്കിൽ നിങ്ങൾ പോരുക, നമ്മുടെ റൂമയിലേക്ക് പോരുക.
കൊച്ചി കത്രിക്കടവാണ് റൂമ. അതൊരു 4 വർഷം മുന്നേ ഇത് ചെയ്യുന്നതിന്, മൈക്രോ ബ്ലേഡിങ് ചെയ്യുന്നതിന് വേണ്ടി 30,000 രൂപയാണ് സാധാരണക്കാരോട്, 2 സിറ്റിംഗ് എങ്ങാണ്ടായിരുന്നു തോന്നുന്നു സാധാരണക്കാരോട് ചോദിക്കുന്നത്. ഇപ്പം അതിന് എത്രയാണെന്നറിയില്ല. പക്ഷേ രേണു സുധിയോടൊന്നും അത് കംപ്ലീറ്റ് വാങ്ങില്ല അവർ. ഇവർ ഈ പ്രൊമോഷനും കൂടെ ഇടുന്നതുകൊണ്ട് അത് കുറച്ച് കാശൊക്കെ ഡിസ്കൗണ്ടാണ്. തീരെ ഒന്നും കൊടുക്കാതെ ഇവരെ കൊണ്ട് ചെയ്യിക്കുമെന്നും എനിക്കറിയില്ല കേട്ടോ. ഏതായാലും അതിനൊക്കെ പോയി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ, സോഷ്യൽ മീഡിയ വന്നിട്ട് ഒറിജിനൽ നിറമാണെന്ന് പറഞ്ഞ് തള്ളുമ്പം ഈ കണ്ട വീഡിയോ എല്ലാം സോഷ്യൽ മീഡിയ തന്നെ കിടപ്പുണ്ട്. അതുപോലും ആലോചിക്കാതെ വെറുതെ വായിക്ക് വരുന്ന നുണ പറയും. ഇങ്ങനെ നുണ പറയുകയും നന്ദികേടും ഒക്കെ ചെയ്തിട്ട് അതൊന്നും പറയാൻ പാടില്ലെന്നാണ് രേണു സുധിയുടെ അച്ഛനിപ്പോൾ പറഞ്ഞത്. അത് ശരിയാണോ? അത് ശരിയല്ല. അപ്പം തക്കതായ കാര്യമുണ്ട് വിമർശിക്കുക എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പം ഞാനിപ്പോൾ ഇന്ന് വിമർശിക്കുന്നത് തക്കതായ കാരണം ഉണ്ടായിട്ടാണ്. കാരണം നന്ദികേടും നുണയാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. ഇഷ്ടംപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ബാത്റൂമിൽ പോകുമ്പോൾ മാത്രം മീഡിയ ഒഴിവാക്കപ്പെടുന്ന, ബാക്കി മുഴുവൻ സമയം മീഡിയ ഉള്ള രേണു സുധി ശരിക്കും ആലോചിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇതിനു മുന്നേ എന്താണോ ആവോ പറഞ്ഞതെന്ന് ആലോചിക്കണം. അത് ആലോചിച്ച് കിട്ടണ അതിനൊരു പോയിന്റ്, വലിയൊരു മനഃശാസ്ത്രം അവിടെ കിടപ്പുണ്ട്. നമ്മൾ ഒരിക്കൽ ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മൾ നുണയാ പറഞ്ഞെങ്കിൽ കുറേ നാൾ കഴിഞ്ഞ് അയാൾ ചോദിച്ചാൽ ആ ചോദിച്ചപ്പം അന്നേരം പറഞ്ഞ മറുപടി നുണയാണെങ്കിൽ നമുക്ക് പറയാൻ കിട്ടില്ല. നമ്മൾ ആ നുണയാണെങ്കിൽ അന്ന് പറഞ്ഞത് നമ്മൾ മറന്നുപോകും. ആ സമയത്ത് സത്യമാണെങ്കിൽ എന്നും സത്യം ഒന്ന് തന്നെ, ആ സത്യം വീണ്ടും അതേപടി പറയും, നുണയാണെ പറയില്ല. അതാണ് ഒരു കാര്യം. അപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ മകൾ ഒത്തിരി അധികം ശ്രദ്ധിക്കണം. എന്നിട്ട് വേണം അച്ഛൻ വന്ന് ഇങ്ങനെ പറയാൻ, മകളെ അറ്റാക്ക് ചെയ്യരുതെന്ന്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.